2020 താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നു. അതേ വർഷം തന്നെ മ്യാൻമാറിൽ ഒരു സൈനിക അട്ടിമറി നടന്നു. 2022-ൽ ശ്രീലങ്കയിലെ സാമ്പത്തിക പ്രതിഷേധങ്ങൾ നേതൃത്വത്തെ തന്നെ പലായനം ചെയ്യാൻ പ്രേരിപ്പിച്ചു. പാകിസ്ഥാനിൽ സൈന്യത്തിന്റെ പിന്തുണ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇമ്രാൻഖാൻ അറസ്റ്റിലായി. 2023-ൽ ഇന്ത്യ വിരുദ്ധ china അനുകൂല പ്രചരണം നടത്തിയതിനു ശേഷമാണ് മുഹമ്മദ് മൊയ്സു മാലദ്വീപിൽ അധികാരത്തിലെത്തിയത്. 2024-ൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധങ്ങളെ തുടർന്ന് ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടയായി ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. ഇപ്പോൾ ജെൻസി പ്രതിഷേധങ്ങളെ തുടർന്ന് നേപ്പാളിലെ KP Sharma Oli രാജിവെച്ചു. അയൽപക്കത്തെ രാഷ്ട്രീയ പ്രതിസന്ധിയും അത് ഇന്ത്യക്ക് എങ്ങനെ വെല്ലുവിളിയാകുന്നുവെന്നും നമുക്ക് പരിശോധിക്കാം. ഒന്ന്, അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്: നിങ്ങൾക്ക് വാച്ചുകൾ ഉണ്ടായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് സമയമുണ്ട്. 2 പതിറ്റാണ്ടുകളായി രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ ശേഷം 2021-ൽ അന്നത്തെ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ US സൈന്യത്തെ പിൻവലിച്ചതോടെ അത് തെളിഞ്ഞു. 2020 ഫെബ്രുവരി 19-ന് അന്നത്തെ US president Donald ട്രംപിന്റെ കീഴിൽ ഒപ്പുവെച്ച US Taliban Doha കരാറിനെ തുടർന്നാണിത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം US സൈന്യത്തിന്റെ പിൻവാങ്ങൽ അഫ്ഗാനിസ്ഥാനിലെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുമായുള്ള 2 പതിറ്റാണ്ട് നീണ്ട ബന്ധത്തിന് അവസാനമായി. ദേവീശക്തി എന്നറിയപ്പെടുന്ന ഓപ്പറേഷനിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് തങ്ങളുടെ പൗരന്മാരെയും ഉദ്യോഗസ്ഥരെയും ഉടൻ ഒഴിപ്പിച്ചു. അഫ്ഗാനിസ്ഥാനിലെ വികസന പദ്ധതികൾക്കുള്ള എല്ലാ ധനസഹായവും ന്യൂഡൽഹി നിർത്തിവെക്കുകയും മാനുഷിക ദുരിതാശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും മധ്യേഷ്യയിലെയും pakistan ഭീകരതയിലേക്കുമുള്ള പ്രവേശനം കണക്കിലെടുത്ത് മേഖലയിലെ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ടെന്ന് ഇന്ത്യക്ക് അറിയാമായിരുന്നു. 2022 ജൂണോടെ പുതിയ അഫ്ഗാനിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നതിനും മാനുഷിക സഹായ വിതരണം ഏകോപിപ്പിക്കുന്നതിനുമായി ഇന്ത്യ തങ്ങളുടെ എംബസിയിൽ ഒരു സാങ്കേതിക സംഘത്തെ വിന്യസിച്ചു. അഫ്ഗാനിസ്ഥാനിലേക്ക് ഗോതമ്പ്, മരുന്ന്, ഭൂകമ്പ ദുരിതാശ്വാസ വസ്തുക്കൾ, കീടനാശിനികൾ, 100 ദശലക്ഷം പോളിയോ വാക്സിനുകൾ, 1.5 ദശലക്ഷം കോവിഡ്-19 വാക്സിനുകൾ, വസ്ത്രങ്ങൾ, ശൈത്യകാല വസ്ത്രങ്ങൾ, വിദ്യാഭ്യാസ സാമഗ്രികൾ എന്നിവ ഇന്ത്യ തുടർന്നും അയച്ചിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യ താലിബാനോടുള്ള മന്ദഗതിയിലുള്ളതും സ്ഥിരവുമായ സമീപനം നിലനിർത്തി. ജനുവരിയിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ദുബായിൽ ഭരണകൂടത്തിന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുമായി കൂടിക്കാഴ്ച നടത്തി. 2021-ൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ ഉന്നതതല ഇടപെടലാണിത്. വിദ്യാർത്ഥികൾക്കും ബിസിനസ്സുകാർക്കും അഫ്ഗാനിസ്ഥാൻ ഉദ്യോഗസ്ഥർക്കും വിസ അനുവദിക്കണമെന്ന് താലിബാൻ ന്യൂഡൽഹിയോട് ആവശ്യപ്പെട്ടു. മെയ് മാസത്തിൽ എസ് ജയശങ്കർ മുത്താക്കിയുമായി ഒരു ഫോൺ സംഭാഷണം നടത്തി. 26 പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചതിന് അദ്ദേഹത്തോട് നന്ദി പറഞ്ഞു. ചുരുക്കത്തിൽ, ജനാധിപത്യത്തോടും സ്വാതന്ത്ര്യത്തോടുമുള്ള പ്രതിബദ്ധതകളെ രാഷ്ട്രീയ നേതൃത്വവുമായി സന്തുലിതമാക്കാൻ ഇന്ത്യ ശ്രമിച്ചു.
2. മ്യാൻമാർ. 2021-ൽ മ്യാൻമാർ അതിന്റെ നീണ്ടതും പ്രശ്നഭരിതവുമായ ചരിത്രത്തിലേക്ക് ഒരു പുതിയ അധ്യായം കൂട്ടിച്ചേർത്തു. മുമ്പ് ബർമ്മ എന്നറിയപ്പെട്ടിരുന്ന ഈ രാജ്യം ചരിത്രത്തിന്റെ ഭൂരിഭാഗവും ഭരിച്ച ടാറ്റ്മഡാവ് എന്നറിയപ്പെടുന്ന സൈന്യം മറ്റൊരു അട്ടിമറി നടത്തി. കഴിഞ്ഞ വർഷം Union Solidarity and Development Party USDP തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണിത്. മ്യാൻമാറിന്റെ യഥാർത്ഥ നേതാവായ ഓങ് സാൻ സൂക്കിയെ സ്ഥാനഭ്രഷ്ടയാക്കി വീട്ടുതടങ്കലിലാക്കി. സീനിയർ ജനറൽ മിൻ ഓങ് ഹ്ലെയിങ് അധികാരമേറ്റു. ഈ നീക്കം വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. അത് പിന്നീട് രക്തരൂക്ഷിതമായ ഒരു ആഭ്യന്തര യുദ്ധമായി മാറി. സൈന്യം നിലവിൽ നിരവധി സായുധ വംശീയ വിഭാഗങ്ങളുമായി ഒരു ബഹുമുഖ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. മ്യാൻമാർ പ്രദേശത്തിന്റെ 30%-ൽ താഴെ മാത്രമേ അവർക്ക് നിയന്ത്രണമുള്ളൂ എന്ന് കണക്കാക്കപ്പെടുന്നു. അട്ടിമറിക്ക് ശേഷം ന്യൂഡൽഹി നൈപിറ്റോയുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിച്ചു. 2025 മാർച്ച് 28-നുണ്ടായ ഭൂകമ്പത്തിൽ ഏകദേശം 5500 പേർ മരിക്കുകയും 10,000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സാധനങ്ങൾ അയച്ചതും ഇതിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും അരാക്കൻ ആർമി, KIA തുടങ്ങിയ സായുധ പ്രതിരോധ ഗ്രൂപ്പുകളുമായും ഇന്ത്യയുമായുള്ള മ്യാൻമർ അതിർത്തിയിലൂടെ പ്രധാന ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന ജനാധിപത്യ അനുകൂല ഗ്രൂപ്പുകളുമായി ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ ഉന്നത ടാറ്റ്മഡോ ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധം സന്തുലിതമാക്കാൻ ന്യൂഡൽഹി ശ്രമിച്ചു. ഈ സംരംഭങ്ങളിൽ പലതും രഹസ്യമായി വച്ചിരിക്കുമ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ ന്യൂഡൽഹിയിലും ഐസ്വാളിലും അരാക്കൻ ആർമി പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. മിസോറാമിലെ ലോങ്ലായ് ജില്ലയിലെ ഡെപ്യൂട്ടി കമ്മീഷണർ അതിർത്തി കടന്ന് ഒരു നിശബ്ദ സന്ദർശനം നടത്തിയതായി പറയപ്പെടുന്നു. മിസോറാം മുഖ്യമന്ത്രിയും മറ്റു മുതിർന്ന സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരും ഐസ്വാളിൽ അറാക്കൻ ആർമി പ്രതിനിധികളെ കണ്ടു. ശക്തരായ KIA വിമത ഗ്രൂപ്പുമായി ഇന്ത്യ ഒരു അപൂർവ ഭൂമി ഇടപാട് അന്വേഷിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. മ്യാൻമാറിലെ ന്യൂനപക്ഷമായ കച്ചിൻ സമുദായത്തിന്റെ സ്വയംഭരണം ഉറപ്പാക്കുന്നതിനായി 1961-ലാണ് ഈ സംഘം സ്ഥാപിതമായത്. ഇപ്പോൾ മ്യാൻമാറിലെ ഏറ്റവും ശക്തമായ സായുധ ഗ്രൂപ്പുകളിൽ ഒന്നാണിത്. മ്യാൻമാറിലെ വിദേശ നയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നത് സൈനിക ഭരണകൂടത്തിന് ചൈനയുടെ പിന്തുണയുണ്ടെന്ന വസ്തുതയാണ്. china മ്യാൻമാർ സാമ്പത്തിക ഇടനാഴി, ലെറ്റ്പഡാങ് ചൊങ്ഖനി, ടഗാങ് നിക്കൽ സംസ്കരണ പ്ലാന്റ് തുടങ്ങിയ നിർണായക പദ്ധതികളിൽ ബീജിംഗ് വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. വാസ്തവത്തിൽ മ്യാൻമാറിലെ ഏകദേശം 2 ഡസനോളം ചൈനീസ് സംരംഭങ്ങൾ ഇപ്പോൾ സായുധ വംശീയ ഗ്രൂപ്പുകളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളാണ്. അതേസമയം സൈന്യത്തിന്റെ പീഡനത്തെ തുടർന്ന് 80-കാരിയായ സൂക്കിക്ക് 2 പതിറ്റാണ്ടിലേറെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ആരോഗ്യസ്ഥിതി മോശമാണെന്ന് പറയപ്പെടുന്ന സൂക്കി ഇപ്പോൾ നൈപ്പിഡാവിലെ ഒരു തടങ്കൽ കേന്ദ്രത്തിലാണ് കഴിയുന്നത്. അത് അവർക്കായി പ്രത്യേകം നിർമ്മിച്ചതാണ്. അവരുടെ National League for Democracy Party 2023-ൽ പിരിച്ചുവിട്ടു. ഡിസംബറിൽ മ്യാൻമാറിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ഒരുങ്ങുമ്പോൾ ഭരണകൂടം അയവ് വരുത്തുന്നില്ല. സർക്കാരിന്റെ പദ്ധതികളെ വിമർശിച്ചതിന് ഒരാൾക്ക് 7 വർഷത്തെ കഠിന ശിക്ഷ ലഭിച്ചതായി വാർത്തകൾ പുറത്തു വന്നു. അതേസമയം പ്രതിപക്ഷവും ജനാധിപത്യ അനുകൂലികളും സായുധനായ വംശീയ ഗ്രൂപ്പുകളും ഈ തിരഞ്ഞെടുപ്പുകളെ എതിർക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഈ ദുഷ്കരമായ സാഹചര്യത്തിൽ ഇന്ത്യ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയണം. 3. srilanka.
2022-ൽ srilanka അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശമായ സാമ്പത്തിക പ്രതിസന്ധിക്ക് സാക്ഷ്യം വഹിച്ചു. മഹീന്ദയും ഗോതബയും നയിക്കുന്ന ശക്തരായ രാജപക്ഷ കുടുംബമായിരുന്നു യഥാക്രമം പ്രധാനമന്ത്രിയും പ്രസിഡന്റും എന്ന നിലയിൽ നേതൃത്വത്തിന്റെ ചുക്കാൻ പിടിച്ചത്. ശ്രീലങ്കയിൽ കറൻസിയുടെ മൂല്യ തകർച്ച, വൈദ്യുതി മുടക്കം, അമിത പണപ്പെരുപ്പം എന്നിവ നേരിടേണ്ടി വന്നു. ഭക്ഷണം, ഇന്ധനം, മരുന്ന് എന്നിവയ്ക്ക് ക്ഷാമമുണ്ടായിരുന്നു. രാജ്യം പ്രതിഷേധങ്ങളിലേക്ക് പൊട്ടിത്തെറിച്ചു. പ്രത്യേകിച്ച് തലസ്ഥാനമായ കൊളംബോയിൽ എല്ലാ വംശങ്ങളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് ആളുകൾ ദിവസവും തെരുവിലിറങ്ങി. ആദ്യം പോയത് മഹീന്ദയായിരുന്നു, പിന്നീട് ഗോതബയ. ഒടുവിൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് ഭാര്യയും കൂട്ടി മാലദ്വീപിലേക്ക് പലായനം ചെയ്തു. റനിൽ വിക്രമസിംഘെ ആക്ടിംഗ് പ്രസിഡന്റായി അധികാരമേറ്റു. സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്ത് ശ്രീലങ്കയ്ക്കൊരു രക്ഷാമാർഗം വാഗ്ദാനം ചെയ്യാൻ ഇന്ത്യ ഇടപെട്ടു. ഭക്ഷണം, ആരോഗ്യം, ഊർജ്ജ സുരക്ഷ എന്നിവയ്ക്കായി ഏകദേശം $4 ബില്യൺ സഹായം അയൽപക്കം ആദ്യം എന്ന തത്വശാസ്ത്രത്തിന് അനുസൃതമായി നൽകി. ബന്ധം സാധാരണ നിലയിലാക്കാൻ ഇന്ത്യ നേതൃത്വവുമായി ചേർന്ന് പ്രവർത്തിച്ചു. 2023 ജൂലൈയിൽ ഉഭയകക്ഷി ബന്ധം വളരെയധികം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിക്രമസിംഗെ ഇന്ത്യ സന്ദർശിച്ചു. 2024-ൽ നാഷണൽ പീപ്പിൾസ് പവർ സഖ്യത്തിൽ വിക്രമസിംഗയിൽ നിന്ന് അധികാരമേറ്റ അനുരകുമാര ദിസനായിക അധികാരമേറ്റതിനു ശേഷം തന്റെ ആദ്യത്തെ വിദേശ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തി. അദ്ദേഹത്തിന്റെ ജനതാ വിമുക്തി പെരുമന ചൈനയുമായി പ്രത്യയശാസ്ത്രപരമായി പൊരുത്തപ്പെടുന്നതായി കരുതപ്പെടുന്നതിനാൽ ഇതൊരു പ്രധാന പ്രതീകമായിരുന്നു. ഏപ്രിലിൽ ഇന്ത്യയും ശ്രീലങ്കയും ആദ്യമായി പ്രതിരോധ സഹകരണം സംബന്ധിച്ച ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. മോദി srilanka സന്ദർശിക്കുന്ന പശ്ചാത്തലത്തിലാണിത് സംഭവിച്ചത്. സാമ്പത്തിക സഹകരണം, ഊർജം, സുരക്ഷാ മേഖലകൾ എന്നീ മേഖലകളിൽ ഇന്ത്യയും ശ്രീലങ്കയും നിരവധി ധാരണാപത്രങ്ങളിൽ ഒപ്പുവച്ചു. ചൈനീസ് സ്വാധീനത്തെ ചെറുക്കാനും ഇന്ത്യയെ വളയാനുമുള്ള ബെയ്ജിങ്ങിന്റെ മുത്തുകളുടെ ചരട് തന്ത്രത്തെ ചെറുക്കാനും ഇന്ത്യ ശ്രമിക്കുന്നു. 4. pakistan. 2023 മെയ് മാസത്തിൽ ഇമ്രാൻഖാൻ അറസ്റ്റിലായി. pakistan സൈന്യത്തിന്റെ പ്രീതി നഷ്ടപ്പെട്ട ഇമ്രാൻ സുപ്രീം കോടതി ഉത്തരവിട്ട വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടിട്ട് ഒരു വർഷത്തിലേറെയായി. ഇമ്രാൻഖാന്റെ കീഴിൽ pakistan ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം തരംതാഴ്ത്തുകയും വ്യാപാരം നിർത്തലാക്കുകയും ചെയ്തിരുന്നു. 2019-ൽ ഇന്ത്യ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനെ തുടർന്നാണിത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സ്തംഭനാവസ്ഥയിലാണെന്നും ഇന്ത്യ തീരുമാനം മാറ്റിയില്ലെങ്കിൽ രാജ്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും ഇമ്രാൻ തന്നെ പറഞ്ഞിരുന്നു. ഇമ്രാന്റെ പിൻഗാമിയായി മുൻ pakistan പ്രധാനമന്ത്രി നവാസ് ഷെറീഫിന്റെ സഹോദരൻ ഷഹബാസ് ഷെറീഫ് അധികാരമേറ്റെങ്കിലും രാജ്യത്തിന്റെ കടിഞ്ഞാൺ മിലിറ്ററിയുടെ കയ്യിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഇമ്രാന്റെ അറസ്റ്റിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം സ്തംഭനാവസ്ഥയിലാണ്. ഇന്ത്യയുമായുള്ള വ്യാപാരം പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് പാകിസ്ഥാനുമായി ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് ജനുവരിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷം പാകിസ്ഥാനുമായി വ്യാപാരം സംബന്ധിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല. അവരുടെ ഭാഗത്തു നിന്ന് ഒരു മുൻകൈയും ഉണ്ടായിട്ടില്ലെന്നും ജയശങ്കർ പറഞ്ഞു. എന്നിരുന്നാലും ഇതിനകം തന്നെ ഏറ്റവും മോശമായിരുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏപ്രിലിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പൂർണ്ണമായി ഇല്ലാതായി. 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇത് ഉലഞ്ഞു. സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവച്ചും അട്ടാരി വാഗ അതിർത്തി പോസ്റ്റ് അടച്ചുപൂട്ടിയും സാർക്ക് വിസ പദ്ധതി പ്രകാരം പാകിസ്ഥാനികൾക്ക് വിസ റദ്ദാക്കിയും ന്യൂഡൽഹിയിലെ pakistan സൈനിക ഉപദേഷ്ടാക്കളെ പുറത്താക്കിയും നയതന്ത്ര ജീവനക്കാരെ പറഞ്ഞുവിട്ടും ഇന്ത്യ പ്രതികരിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വളരെ ശക്തിയുള്ള പ്രതികരണമുണ്ടാകുമെന്ന് ഉറപ്പു നൽകി ഇന്ത്യൻ പൗരന്മാർക്ക്. ഈ പ്രവൃത്തി ചെയ്തവരെ മാത്രമല്ല, ഇന്ത്യൻ മണ്ണിൽ ഇത്തരം നീചമായ പ്രവർത്തനങ്ങൾ നടത്താൻ ഗൂഢാലോചന നടത്തിയ, തിരശ്ശീലയ്ക്ക് പിന്നിൽ ഇരുന്നു കൊണ്ട് ഗൂഢാലോചന നടത്തിയവരെ ഞങ്ങൾ പിടികൂടുമെന്ന് സിംഗ് പറഞ്ഞു. പിന്നീട് മെയ് മാസത്തിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാകിസ്ഥാനിലെ 2 ഡസനിലധികം ഭീകര കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു. അത് അവരുടെ പ്രദേശത്തുള്ള ഭീകര കേന്ദ്രങ്ങളും ഉൾപ്പെടുന്നു. ഈ ആക്രമണങ്ങൾ pakistan ഭരണകൂടത്തെ പിടിച്ചുലച്ചു. പിന്നീട് നടന്ന സംഘർഷത്തെ തുടർന്ന് അവർ വെടിനിർത്തലിനായി യാചിച്ചു. ഇന്ത്യയുടെ പാകിസ്ഥാനോടുള്ള തന്ത്രപരമായ ചിന്താഗതിയിലെ മാറ്റത്തിന്റെ സൂചനയാണ് ഈ ആക്രമണങ്ങൾ. മെയ് 12-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യ ആണവ ഭീഷണിക്ക് വിധേയമാകില്ലെന്നും ഭാവിയിലെ ഏതാക്രമണങ്ങൾക്കും ശക്തമായും ദൃഢനിശ്ചയത്തോടെയും ന്യൂഡൽഹി തിരിച്ചടിക്കുമെന്നും ഭീകരതയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. അടുത്തത് മാലദ്വീപ്. 2023 നവംബറിൽ മുഹമ്മദ് മൊയ്സു മാലദ്വീപിൽ അധികാരമേറ്റു. ന്യൂഡൽഹിയിലെ പലരും ഈ സംഭവ വികാസത്തെ ജാഗ്രതയോടെയാണ് കണ്ടത്. എല്ലാത്തിനുമുപരി china അനുകൂലി എന്ന് കരുതപ്പെടുന്ന മൊയ്സു മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തെ പുറത്താക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് ഇന്ത്യ ഔട്ട് എന്ന പ്രചരണം നടത്തിയിരുന്നു. നമ്മൾ ചെറുതായിരിക്കാം, പക്ഷേ ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് ലൈസൻസ് നൽകുന്നില്ല എന്ന് മൊയ്സു പറഞ്ഞതോടെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ തെറ്റായ അവസ്ഥയിലേക്ക് പോയില്ല. 5 ദിവസത്തെ china സന്ദർശനത്തിന് ശേഷമാണ് ഇരു രാജ്യങ്ങളും ഏകദേശം 2 ഡസൻ കരാറിൽ ഒപ്പുവെച്ചത്. അതേസമയം മുയിസുവിന്റെ മന്ത്രിസഭയിലെ 3 മന്ത്രിമാർ പ്രധാനമന്ത്രി മോദിയെക്കുറിച്ച് അപമാനകരമായ പരാമർശങ്ങൾ നടത്തി. ഇന്ത്യയിലെ പലരും മാലദ്വീപിലെ ടൂറിസം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രതികരിച്ചു. ടൂറിസത്തെ ആശ്രയിക്കുന്ന അതിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഭൂരിഭാഗത്തിനും ഇത് നേരിട്ടുള്ള ഭീഷണിയാണ്. മുൻ വർഷങ്ങളിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 2024-ലെ ആദ്യ കുറച്ച് മാസങ്ങളിൽ മാലദ്വീപ് സന്ദർശിച്ച ഇന്ത്യക്കാരുടെ എണ്ണം കുറവാണെന്ന് ഡേറ്റ കാണിക്കുന്നു. എന്നിരുന്നാലും തകർന്ന ബന്ധം നന്നാക്കാൻ ഇന്ത്യ ഇതിനകം തന്നെ നിശബ്ദമായി പ്രവർത്തിച്ചിരുന്നു. മുയിസുവിന്റെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ ന്യൂഡൽഹി ഒരു ക്യാബിനറ്റ് മന്ത്രിയെ അയച്ചത് മാത്രമല്ല, 2023 ഡിസംബറിൽ COP28-ന്റെ ഭാഗമായി മോദി തന്നെ മൊയ്സുവിനെ കണ്ടു. അതേസമയം 2024 ജനുവരിയിൽ ചേരിചേരാ പ്രസ്ഥാന ഉച്ചകോടിയിൽ ജയശങ്കർ മാലദ്വീപുമായി ഒരു തുറന്ന സംഭാഷണം നടത്തി. മൊയ്സു നൽകിയ സമയപരിധിക്ക് മുമ്പേ ഇന്ത്യൻ സൈനികർ മാലദ്വീപ് വിട്ടിരുന്നു. എന്നിരുന്നാലും മെയ് മാസത്തിൽ മാലദ്വീപിലേക്ക് സിവിലിയൻ ടെക്നീഷ്യന്മാരെ അയക്കാൻ ന്യൂഡൽഹി ശ്രദ്ധിച്ചു. 2024 മെയ് മാസത്തിൽ ഇന്ത്യ സന്ദർശന വേളയിൽ മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ സർക്കാർ എങ്ങനെ അതിർത്തികൾ ബന്ധങ്ങൾ നന്നാക്കാൻ തയ്യാറാണെന്ന് സംസാരിച്ചു. നമ്മുടെ പൊതു താൽപ്പര്യങ്ങൾ മുൻനിർത്തിയാണ് നമ്മുടെ ബന്ധം.
എങ്ങനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന ധാരണയിലെത്തുന്നതെന്ന് ജയശങ്കർ മറുപടി നൽകി. അതേസമയം തന്നെ മാലദ്വീപിലെ ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ ഇന്ത്യൻ വിനോദസഞ്ചാരികളോട് തന്റെ രാജ്യത്തേക്ക് മടങ്ങാൻ അപേക്ഷിക്കുകയായിരുന്നു. ദയവായി മാലദ്വീപിലെ ടൂറിസത്തിന്റെ ഭാഗമാകൂ, നമ്മുടെ സമ്പദ് വ്യവസ്ഥ ടൂറിസത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് ഫൈസൽ പറഞ്ഞു. ജൂണിൽ മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ മൊയ്സു ഇന്ത്യയിലെത്തിയതോടെ കാര്യങ്ങൾ മെച്ചപ്പെട്ടു തുടങ്ങി. 2024 ഒക്ടോബറിൽ മൊയ്സുവിന്റെ സന്ദർശന വേളയിൽ ഇന്ത്യ മാലദ്വീപിന് സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചു. 5 ദിവസത്തെ സന്ദർശന വേളയിൽ രാജ്യങ്ങൾ 400 മില്യൺ ഡോളറിന്റെ കറൻസി സ്വാപ്പ് കരാറിലും ഒപ്പുവെച്ചു. ആവശ്യമുള്ള സമയത്ത് മാലദ്വീപിനെ സഹായിച്ചതിന് മൊയ്സു ഇന്ത്യയോട് നന്ദി പറഞ്ഞു. 2025 ജൂലൈയിൽ മാലദ്വീപിന്റെ സ്വാതന്ത്ര്യത്തിന്റെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെയും 60-ാം വാർഷികം ആഘോഷിക്കാൻ മോദി അവിടെ എത്തിയപ്പോൾ മാലിക്ക് 565 മില്യൺ ഡോളറിന്റെ വായ്പ ഇന്ത്യ പ്രഖ്യാപിച്ചു. മാലദ്വീപിലെ നിരവധി അടിസ്ഥാന സൗകര്യ പദ്ധതികളിലും ഇന്ത്യ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ഔദ്യോഗിക ചർച്ചകളും ഇരു രാജ്യങ്ങളും ആരംഭിച്ചു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപസമൂഹ രാഷ്ട്രത്തെ വശത്താക്കാൻ ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കമുണ്ട്. മാലദ്വീപിനുള്ള വികസന സഹായത്തിന്റെ നിർണായക ദാതാവായി ഇന്ത്യ വളരെ കാലമായി നിലനിന്നിരുന്നുവെങ്കിലും തുറമുഖങ്ങളും ഹൈവേകളും നിർമ്മിക്കുന്നതിനും വ്യാപാരം വികസിപ്പിക്കുന്നതിനുമായി 2013-ൽ മാലി ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൽ ചേർന്നിരുന്നു. bangladesh. bangladesh ഇൽ ഷെയ്ഖ് ഹസീന ഒരു ഇന്ത്യൻ പക്ഷപാതിയായിരുന്നു വളരെ കാലമായി. bangladesh ഇന്റെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന അവർ 2008 മുതൽ അധികാരത്തിലെത്തി. bangladesh ഇന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകൾ ജനുവരിയിൽ തുടർച്ചയായി നാലാം തവണയും വിജയിച്ചു. എന്നിരുന്നാലും 2024 ഓഗസ്റ്റിൽ വിദ്യാർത്ഥി പ്രതിഷേധത്തെ തുടർന്ന് ഹസീന സ്ഥാനഭ്രഷ്ടയാക്കുകയും ഹെലികോപ്റ്റർ വഴി ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ bangladesh ഏറ്റെടുത്തു. നിർഭാഗ്യവശാൽ ഈ സർക്കാർ pakistan അനുകൂലമായി പെരുമാറുന്നു. ഓഗസ്റ്റ് 5-ന് ശേഷം ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്നതാണ് യാഥാർത്ഥ്യമെന്ന് വിദേശകാര്യ ഉപദേഷ്ടാവ് MD Touhid Hossain പറഞ്ഞു. 1971-ന് ശേഷം ആദ്യമായി bangladesh pakistan ഉമായി നേരിട്ടുള്ള വ്യാപാരം പുനരാരംഭിച്ചപ്പോൾ ഇന്ത്യ അസ്വസ്ഥതയോടെ നോക്കി നിന്നു. ഗവൺമെന്റ് ടു ഗവൺമെന്റ് കരാറിലൂടെ 50,000 ടൺ അരി ഇറക്കുമതി ചെയ്തു. 2024 ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം 27% വർദ്ധിച്ചു. pakistan ഇറക്കുമതിക്കുള്ള നിർബന്ധിത ഭൗതിക പരിശോധനകൾ നീക്കം ചെയ്തതിന്റെ ഫലമായാണ്. pakistan പൗരന്മാർക്കുള്ള വിസ നടപടിക്രമങ്ങൾ bangladesh ലളിതമാക്കിയപ്പോൾ pakistan വിസ ഫീസും സുരക്ഷാ പരിശോധന ആവശ്യകതകളും ഒഴിവാക്കി. ധാക്ക ചൈനയുമായി കൂടുതൽ അടുക്കുകയും ചെയ്തു. യൂനുസ് ചൈനയിൽ നിന്ന് LNG support, തുറമുഖ ധനസഹായം, ഏകദേശം 2.1 ബില്യൺ ഡോളർ മൂല്യമുള്ള വ്യാവസായിക മേഖലാ നിക്ഷേപങ്ങൾ എന്നിവ നേടിയെടുത്തു. അതേസമയം ഹസീനയുടെ ഇന്ത്യയിലെ സാന്നിധ്യവും ഒരു വെല്ലുവിളിയായി മാറിയിരുന്നു. ധാക്ക ആദ്യം അവരോട് നിശബ്ദത പാലിക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് നിലവിലുള്ള കൈമാറ്റ ഉടമ്പടി പ്രകാരം 2024 ഡിസംബറിൽ ഔപചാരികമായി കൈമാറൽ അഭ്യർത്ഥന സമർപ്പിക്കുകയും ചെയ്തിരുന്നു.
nepal 2024 ജൂലൈയിൽ KP Sharma Oli മൂന്നാം തവണയും നേപ്പാളിന്റെ പ്രധാനമന്ത്രിയായി തിരിച്ചെത്തി. ന്യൂഡൽഹി ഓലിയെ മറ്റൊരു china അനുകൂല നേതാവായി കണക്കാക്കി. ഒലിയെക്കുറിച്ചുള്ള ആശങ്കകളിൽ ഭൂരിഭാഗവും നേപ്പാളിൽ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് നടപ്പിലാക്കുമോ ഇല്ലയോ എന്നതായിരുന്നു. പരമാധികാരത്തിന്റെയും പ്രാദേശിക സമഗ്രതയുടെയും പേരിൽ ഇന്ത്യ വെല്ലുവിളി ഏറ്റെടുത്തിട്ടുള്ള ഷി ജിൻപിങ്ങിന്റെ പ്രിയപ്പെട്ട പദ്ധതി. ലംബിയാധുര, കാലാപാനി, ലിപുലേഖ് എന്നീ മൂന്ന് ഇന്ത്യൻ പ്രദേശങ്ങൾ നേപ്പാളിന്റെ ഭാഗമായി കാണിക്കുന്ന പുതിയ ഭൂപടം രാജ്യം പുറത്തിറക്കിയതിനെ തുടർന്ന് 2020-ൽ ഒലിയുടെ മുൻ ഭരണകാലത്ത് ന്യൂഡൽഹിയും കാഠ്മണ്ഡുവും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. 2024 ഡിസംബറിൽ ഒലി നടത്തിയ ബീജിംഗ് സന്ദർശന വേളയിൽ nepal വീണ്ടും അങ്ങനെ ചെയ്തു. ജൂലൈയിൽ സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ഒരു വിദേശ രാജ്യം സന്ദർശിക്കുന്ന ആദ്യ വ്യക്തിയാണിത്. കാഠ്മണ്ഡുവുമായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധമുള്ള ന്യൂഡൽഹിയെ തന്റെ ആദ്യത്തെ സന്ദർശന ലക്ഷ്യമാക്കാതെ ഓലി പാരമ്പര്യം ലംഘിച്ചു. ഏപ്രിൽ 4-ന് ബാങ്കോക്കിൽ നടന്ന ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിക്കിടെ മോദിയും ഒലിയും കൂടിക്കാഴ്ച നടത്തി. ഡൽഹിയുമായുള്ള അഭിപ്രായ വ്യത്യാസം അന്ന് ഒലി നിഷേധിച്ചു. ഞാൻ ഇന്ത്യ സന്ദർശനം നടത്താൻ സാധ്യതയുണ്ട്. ഇരുപക്ഷവും ആവശ്യമായ അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷമായിരിക്കും എന്റെ ഇന്ത്യ സന്ദർശനമെന്ന് ഒലി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ nepal സന്ദർശിക്കാൻ ക്ഷണിച്ചതായും ഒലി വെളിപ്പെടുത്തി. നവംബറിൽ പ്രധാനമന്ത്രി മോദി nepal സന്ദർശിക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഇതിനകം തന്നെ അദ്ദേഹത്തിന് ക്ഷണം അയച്ചിട്ടുണ്ട്. എന്റെ ഇന്ത്യ സന്ദർശനം ഉചിതമായ സമയത്ത് നടക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യക്ക് തന്നെ ഇഷ്ടമില്ലെന്ന അഭ്യൂഹങ്ങളും ഒലി തള്ളിക്കളഞ്ഞു. ഞാൻ പ്രധാനമന്ത്രിയായപ്പോൾ ഇന്ത്യ മോശമായൊന്നും ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുമായും ചൈനയുമായും ഞങ്ങൾക്ക് വളരെ നല്ല ബന്ധമുണ്ട്. ഓഗസ്റ്റിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി കാഠ്മണ്ഡുവിൽ വെച്ച് ഒലിയുമായി കൂടിക്കാഴ്ച നടത്തി. ഒലിയുടെ ഇന്ത്യ യാത്രയുടെ മുന്നോടിയായി പലരും ഇതിനെ കണ്ടു. ഡിസംബർ 16-ന് ഒലി ഇന്ത്യയിലേക്ക് പോകേണ്ടതായിരുന്നു. എന്നിരുന്നാലും ചൊവ്വാഴ്ച ജെൻസി പ്രതിഷേധങ്ങളെ തുടർന്ന് ഒലി രാജിവെച്ചു. എക്സിലെ ഒരു പോസ്റ്റിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേപ്പാളിലെ പൗരന്മാരോട് സമാധാനവും ക്രമസമാധാനവും നിലനിർത്താൻ അഭ്യർത്ഥിച്ചു. അതേസമയം ആ പ്രശ്നങ്ങളെ ന്യൂഡൽഹി ഉറ്റുനോക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നു.